CPM എന്തിനാണ് ആർ ശ്രീലേഖയെ ഇത്രയും ഭയക്കുന്നത്? തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം കൗൺസിലറായ ആർ ശ്രീലേഖ എന്തു തെറ്റാണ്, എന്ത് മഹാപരാധമാണ് CPM-ന് ചെയ്തത്? ഇങ്ങനെ പുറകെ നടന്ന് വേട്ടയാടാൻ, ഇങ്ങനെ കണ്ടതും കേട്ടതുമൊക്കെ തന്നെ വിളിച്ചു പറയാൻ ശ്രീലേഖയോട് എന്തു വിരോധമാണ് CPM എന്ന പാർട്ടിക്കുള്ളത്? കഴിഞ്ഞ കാലങ്ങളിൽ CPM-ന് എന്ത് മഹാപരാധമാണ്, എന്ത് ദ്രോഹമാണ് ശ്രീലേഖ എന്ന മുൻ IPS ഉദ്യോഗസ്ഥ ചെയ്തത്? ചോദ്യത്തിന് ഉത്തരമില്ല. പക്ഷേ ശ്രീലേഖയെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ആക്രമിക്കുകയാണ് CPM. തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് ശ്രീലേഖ മത്സരത്തിന് ഇറങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് CPM-ന്റെ ഈ കല്ലുകടി. ശ്രീലേഖ വിജയിക്കില്ല എന്ന് ആദ്യമായി മൈക്ക് കെട്ടിവെച്ച് വിളിച്ചു കൂവിയത് CPM-ന്റെ നേതാക്കന്മാരാണ്. അങ്ങനെ ജനങ്ങൾ അത് കേട്ടു. ശ്രീലേഖയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ശാസ്തമംഗലത്തെ ജനങ്ങൾ വിജയിപ്പിച്ചു. പിന്നാലെ പുതിയ കോർപ്പറേഷൻ മേയർ വന്നു, ഡെപ്യൂട്ടി മേയർ വന്നു. അപ്പോഴും CPM-ഉം CPM-ന്റെ ചില ഉപകരണങ്ങളായിട്ടുള്ള ചില കുഴലൂത്തുകാരായിട്ടുള്ള മാധ്യമങ്ങളും വിളിച്ചുകൂവി, അയ്യോ ശ്രീലേഖ BJPക്കുള്ളിൽ പൊട്ടിത്തെറിക്കുന്നു, ശ്രീലേഖ BJPയുമായി കലഹിച്ച് പുറത്തേക്ക്, ശ്രീലേഖയെ മേയറാക്കിയില്ല, ശ്രീലേഖ പാർട്ടിയുമായി നീരസത്തിൽ, ഇങ്ങനെയുള്ള ഇല്ലാ കഥകളും നുണക്കഥകളും വച്ചു കീച്ചി. അവിടെയും ശ്രീലേഖ മറുപടി പറഞ്ഞില്ല. ശ്രീലേഖയ്ക്ക് കോർപ്പറേഷൻ മേയർ സ്ഥാനം നൽകാമെന്നോ അത് വേണമെന്നോ ശ്രീലേഖയോ പാർട്ടിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BJPയെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം, BJPയിൽ എങ്ങനെയാണ് ഒരു സ്ഥാനത്തേക്കുള്ള ആളെ തീരുമാനിക്കുന്നത്, എങ്ങനെയാണ്, അതൊരു കൂടിയാലോചനയുടെ ഭാഗമായിട്ടാണ്. അവിടെ ശ്രീലേഖയുടെ പേര് ഒരു ഘട്ടത്തിൽ പോലും ഉയർന്നു വന്നില്ല എന്ന് മാത്രമല്ല, VV രാജേഷിന്റെ പേര് ഏകകണ്ഠമായി തീരുമാനിക്കുകയായിരുന്നു. അപ്പോഴും ശ്രീലേഖ പുഞ്ചിരിയോടുകൂടി ഈ വാർത്തകളെ കേട്ടു. പിന്നാലെ നടന്നത് അതിനേക്കാൾ വലിയ കോമഡിയാണ്. ശ്രീലേഖ തന്റെ സുഹൃത്തു കൂടിയായ വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിനോട് ആവശ്യപ്പെടുന്നു, എനിക്കൊരു ഓഫീസ് ആവശ്യമുണ്ട്. നിലവിൽ VK പ്രശാന്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഓഫീസ് അത് കോർപ്പറേഷന്റെ കെട്ടിടമാണ്, അത് ശാസ്തമംഗലത്തുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ തന്റെ ഓഫീസ് തന്റെ വീടിനടുത്ത് കൃത്യമായി തന്നെ സൗകര്യപ്രദമായി തനിക്ക് തുറക്കാം. ഈ വാക്ക് കേട്ടതിന് പിന്നാലെ തന്റെ ശിങ്കിടികളായ കുറെ മാധ്യമങ്ങളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് VK Prashant R ശ്രീലേഖയ്ക്ക് നേരെ ഉറഞ്ഞു തുള്ളി. MLA-യോട് ഓഫീസ് ഒഴിഞ്ഞു പോകാൻ പറയാൻ താങ്കൾ ആരാണ്? താങ്കൾ കേവലം ഒരു കൗൺസിലർ മാത്രമാണ്. ഞാനാകട്ടെ ജനാധിപത്യത്തിലെ മഹാരാജാവാണ്. ഞാൻ തിരുവനന്തപുരത്തെ ഒരു MLA ആണ്, വട്ടിയൂർക്കാവ് MLA ആണ്. എന്നോടത് പറയാൻ ഒരു സ്ത്രീയായ താങ്കൾക്ക് എങ്ങനെ തോന്നി എന്ന് വരെയായി VK പ്രശാന്തിന്റെ ചോദ്യം. ആർ ശ്രീലേഖ വളരെ മാന്യമായിട്ട് തന്നെ സംസാരിച്ചു. ഞാനൊരു തർക്കത്തിനോ അല്ലെങ്കിൽ വഴക്കിനോ വന്നതല്ല, ഒരു സുഹൃത്ത് നിലയ്ക്ക് താങ്കളോട് ഞാനൊരു അഭിപ്രായം അവൻ ആരാഞ്ഞു, താങ്കളത് പറ്റില്ല എന്ന് പറഞ്ഞു, കഴിഞ്ഞു. അപ്പോൾ ഈ കരാറുള്ളത് വരുന്ന മാർച്ച് മാസം വരെ കരാറുണ്ട്. കരാർ കഴിയാതെ ഒഴിഞ്ഞു പോവില്ല, കരാർ കഴിഞ്ഞാലും ആ കെട്ടിടം വിട്ടുകൊടുക്കില്ല എന്നാണ് VK പ്രശാന്തിന്റെ ഇപ്പോഴത്തെ ആ ഒരു ശപഥം. എന്തായാലും അത് കാട്ടെ, നമുക്കത് കഴിഞ്ഞ് നോക്കാം. എന്തായാലും അത് കഴിഞ്ഞ് ആർ ശ്രീലേഖ എന്ത് ചെയ്തു? അവിടെ മാലിന്യങ്ങൾ കൂമ്പാരമായി കിടന്ന ആ ഭാഗം വൃത്തിയാക്കി. വളരെ ചെറിയൊരു 100 സ്ക്വയർ ഫീറ്റ് മാത്രമുണ്ടായിരുന്ന ആ മേഖല തന്റെ ഓഫീസാക്കി മാറ്റി. അവിടേക്ക് ആളുകൾ എത്തുന്നു, അവർ അവരുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അവിടെയും VK പ്രശാന്തിന് വേണ്ടി ആർ ശ്രീലേഖയ്ക്ക് നേരെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു സൈബർ സഖാക്കന്മാർ, കടകംപള്ളി, വി ശിവൻകുട്ടി. അങ്ങനെ കടന്നൽക്കൂട്ടിൽ കല്ലിട്ടതുപോലെ ഇങ്ങനെ സൈബർ ഇടങ്ങളിൽ നിന്നുള്ള ആളുകളെ പോലെ തന്നെ സഖാക്കന്മാരിങ്ങനെ ആർ ശ്രീലേഖയെ മാന്തിപ്പൊളിക്കാൻ, വേട്ടയാടാൻ വേണ്ടി ഇങ്ങനെ ചാടി ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇതാ ആർ ശ്രീലേഖ മറ്റൊരു മഹാപരാധം കൂടി ചെയ്തിരിക്കുന്നു. VK പ്രശാന്തിന്റെ MLAയുടെ ബോർഡിന് മുകളിൽ ശാസ്തമംഗലം കൗൺസിലർ എന്ന ഒരു ബോർഡ് വെച്ചിരിക്കുന്നു. അതൊരിക്കലും പാടില്ല. VK Prashant ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെ സാമ്രാട്ടാണ്. ആ സാമ്രാട്ടിന്റെ താഴെ മാത്രമേ ബോർഡ് വയ്ക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തിന്റെ മുകളിലേക്ക് ബോർഡ് വയ്ക്കാൻ പാടില്ല. ഇതാണ് ഈ സൈബർ സഖാക്കന്മാരും തലസ്ഥാനത്തെ സഖാക്കന്മാരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ആർ ശ്രീലേഖ എന്ന സ്ത്രീയെ ഭയപ്പെടുന്നത്? എന്തിനാണ് ആർ ശ്രീലേഖ എന്നൊരു സാധാരണക്കാരിയായിട്ടുള്ള കൗൺസിലർ നിങ്ങൾ ഇത്രത്തോളം ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് അവരുടെ പുറകെ പോകുന്നത്? അവർ പറയുന്നത് ജനാധിപത്യത്തിൽ ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് കൃത്യമായ മറുപടി പറഞ്ഞു പോകുന്നതിനപ്പുറം അവരെന്തിനാണ് നിങ്ങൾ വ്യക്തിഹത്യ ചെയ്യുന്നത്? അവരുടെ IPS കണ്ട് നിങ്ങൾ ഭയപ്പെടുന്നത്? അവരുടെ ഉദ്യോഗസ്ഥയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങൾ ആക്ഷേപം ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്തിന്റെ കേടാണ് സഖാക്കളെ നിങ്ങൾക്ക്? സത്യത്തിൽ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്തെ CPM R ശ്രീലേഖയെ വല്ലാതെ ഭയക്കുന്നു. ആർ ശ്രീലേഖ എന്ന കൗൺസിലറെ മാത്രമല്ല, ഇനിയുള്ള കാലങ്ങളിൽ ആർ ശ്രീലേഖയുടെ പ്രവർത്തനങ്ങളെ CPM ഭയക്കുന്നു. അവരുടെ ഇനിയുള്ള രാഷ്ട്രീയ ഭാവിയെ ഭയക്കുന്നു. ഇനി അവർ ഇതേ രീതിയിൽ പ്രവർത്തനങ്ങളുമായി ജനങ്ങളുമായി ചേർന്ന് മുന്നോട്ട് പോയാൽ CPM-ന് അത് വലിയ തിരിച്ചടിയാകുമെന്നുള്ള ഭയപ്പാട് CPM-നുണ്ട്. എന്തായാലും തലസ്ഥാനത്തെ CPM-ന്റെ ഉറക്കം കെടുത്തുകയാണ് ആർ ശ്രീലേഖ. ശിവൻകുട്ടിയും കടകംപള്ളിയും ഒക്കെ ശിവൻകുട്ടിക്കും കടകംപള്ളിക്കുമൊക്കെ ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ച് ആർ ശ്രീലേഖയുടെ മുന്നേറ്റമെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റും.